Thiruvananthapuram വർക്കലയിൽ മദ്യലഹരിയിലായിരുന്ന യാത്രക്കാരൻ യുവതിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട സംഭവത്തിൽ റിമാൻഡ് റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്ത്. പുകവലി ചോദ്യം ചെയ്തതാണ് ആക്രമണത്തിന് പ്രകോപനമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പുകവലിച്ചത് പരാതിപ്പെടുമെന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് യുവതിയെ തള്ളിയിട്ടത്. രണ്ട് ബാറുകളിൽ നിന്ന് മദ്യപിച്ച ശേഷമാണ് ഇയാൾ ട്രെയിനിൽ കയറിയത്. പ്രതിക്കെതിരെ വധശ്രമമടക്കം ആറ് വകുപ്പുകളാണ് ചുമത്തിയത്. യുവതിയെ പ്രതി തള്ളിയിടുന്ന നിർണായക ദൃശ്യങ്ങളും പുറത്തുവന്നു. സ്ത്രീക്കുട്ടിയെ ചവിട്ടിയിടുന്നതും സുഹൃത്തിനെ ഉപദ്രവിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. വർക്കലയിൽ ട്രെയിനിൽ നിന്ന് വീണ് പെൺകുട്ടിക്ക് പരിക്കേറ്റ സംഭവത്തിൽ പെൺകുട്ടി അപകടനില തരണം ചെയ്തിട്ടില്ലെന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട്. കുട്ടിക്ക് തലച്ചോറിനാണ് പരിക്കേറ്റത്. ഇപ്പോഴും അബോധാവസ്ഥയിലാണെന്നും സൂപ്രണ്ട് പറഞ്ഞു.
പേഷ്യൻ്റെ ബ്രെയിനിന് കുറച്ച് ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്. അത് മെയിൻലി ചതവാണ്, കൺട്യൂഷൻ എന്നാണ് നമ്മൾ പറയുന്നത്. അതിന് ചതവാണ്. ഇത് ന്യൂറോ സർജൻസും സർജൻസും എല്ലാം തന്നിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരമാണ് ഞാൻ സംസാരിക്കുന്നത്. തലയുടെ ചില ഭാഗങ്ങളിൽ കുറച്ച് ബ്ലഡ് കളക്ഷനും ഉണ്ട്. വലിയ എല്ലുകൾക്കൊന്നും പൊട്ടലുള്ളതായിട്ട് നിലവിൽ കാണുന്നില്ല. വയറ്റിനകത്തോ നെഞ്ചിനകത്തോ ഒരു ബ്ലീഡിംഗ് ഉള്ളതായിട്ടും കാണുന്നില്ല. മെയിൻലി പേഷ്യന്റിന് ബ്രെയിനിലുള്ള ഈ ചതവിൻ്റെ പ്രശ്നം കാരണം പേഷ്യന്റിന് ശ്വാസം വലിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഒരു കയ്യിൽ ശകലം ഒരു നീരുണ്ട്. അതിന് എക്സ്റേ എടുക്കാനായിട്ട് നടപടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പേഷ്യൻ്റ് ഇപ്പോഴത്തെ ഒരു ജനറൽ കണ്ടീഷൻ വെച്ച് ഈ തലച്ചോറിനകത്തുള്ള ഹെമറേജ് എന്ന് പറയും, ആ ഹെമറേജും ചതവും മാത്രം കൊണ്ട് ഇത്രത്തോളം ഒരു പേഷ്യൻ്റ് അൺകോൺഷ്യസ്നെസ് വരാൻ പാടില്ല. അപ്പോൾ ഒരു ട്രൊമാറ്റിക് ബ്രെയിൻ ഇഞ്ചുറിയും പിന്നെ ഒരു ഡിഫ്യൂസ് ആക്സോണൽ ഇഞ്ചുറിയുടെ ഒരു സാധ്യതയെക്കുറിച്ചും ന്യൂറോയിലെ പ്രൊഫസർമാർ ഉന്നയിക്കുകയുണ്ടായി. അത് മിഡ് ബ്രെയിൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു കണ്ടീഷൻ ക്രിട്ടിക്കലാണ്. അതിൻ്റെ ഒരു റിസൾട്ട് പ്രോഗ്നോസിസ് ഗാർഡഡ് ആയിട്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്.